നമസ്കാരം. ഒരു സംഭവം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ തുടങ്ങുന്നത്. എന്താണ് ഉള്ളടക്കമെന്ന് അതിനുശേഷം പറയാം. കോവിഡ് കാലത്ത് കേരളം ഇങ്ങനെ കടുത്ത പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. കേരളം മാത്രമല്ല, ലോകമാകെ സ്തംഭിച്ച് നിൽക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇന്ന് കാണുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ സാമ്പത്തികമായ കേന്ദ്രത്തിൻ്റെ നിയന്ത്രണങ്ങൾ, വെട്ടിക്കുറക്കലുകൾ ഒക്കെ സ്റ്റാർട്ട് ചെയ്തത് പ്രധാനമായിട്ടും അന്നാണ്. ധനക്കമ്മീഷൻ്റെയൊക്കെ വേറെ തരത്തിലുള്ള ഇടപെടലുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് തെക്കേന്ത്യൻ സംസ്ഥാനങ്ങൾക്കും ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾക്കും ഒക്കെ മൊത്തത്തിൽ പ്രശ്നമുള്ള കാലമാണല്ലോ. അപ്പോൾ ഈ സാമ്പത്തികമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന കേന്ദ്രത്തിൻ്റെ തിരിച്ച് ലഭ്യതകൾ, എന്താ പറയുക, ഇവിടുന്ന് നികുതി പിടിച്ചു കൊണ്ടുപോയി അത് തിരിച്ച് സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന ആ ഒരു ഫ്ലോ അങ്ങ് ബ്ലോക്ക് ചെയ്തു, കുറേ പൈസ അങ്ങ് പിടിച്ചു. അപ്പോൾ കേരളം ഒന്നാമത് കോവിഡ് കാലമാണ്, ഒരുപാട് പണം ലഭിക്കേണ്ട, പണം വേണ്ട സാഹചര്യമാണ്, വലിയൊരു പാൻഡമിക് സിറ്റുവേഷനാണ്. അന്നേരം സ്തംഭിച്ച് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ നമ്മുടെ ധനമന്ത്രി തോമസ് ഐസക് ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. എന്നിട്ട് അദ്ദേഹം നല്ല ചിരിയൊക്കെ ചിരിച്ച് ഒരു പാക്കേജ് അങ്ങ് പ്രഖ്യാപിച്ചു. കോവിഡ് കാല പാക്കേജ്, ഇരുപതിനായിരം കോടിയുടെ ഒരു പാക്കേജ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ പാക്കേജിനെതിരെ പ്രതിപക്ഷമൊക്കെ വലിയ വിമർശനമൊക്കെ ഉന്നയിച്ചു. പല നിലയിൽ തട്ടിക്കൂട്ട് പാക്കേജാണ് എന്ന് പറഞ്ഞു. ഒരർത്ഥത്തിൽ അത് തട്ടിക്കൂട്ട് പാക്കേജായിരുന്നു. പക്ഷേ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു സമൂഹത്തെ എങ്ങനെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള ഇടപെടൽ നടത്താം എന്നുള്ളതിനുള്ള ഒരു ക്ലാസ് ഉദാഹരണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇടപെടൽ. അതായത് പരിമിതിയിൽ നിന്നുകൊണ്ട് എങ്ങനെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എടുത്ത് വേണ്ടുന്നിടത്തേക്ക് കുറച്ച് പൈസ കൊടുക്കാം എന്നുള്ള ഒരു തന്ത്രം അദ്ദേഹം മനോഹരമായി പയറ്റിയ ഒരു കാലമായിരുന്നു. പിന്നീട് പല ഘട്ടങ്ങളിലും ഇങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടിലാവുമ്പോഴൊക്കെ അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിലേക്ക് വന്ന് ചിരിച്ച് സംസാരിച്ച് ആത്മവിശ്വാസം കൊടുക്കുമായിരുന്നു. പറയുന്നത് ഇരുപതിനായിരം കോടി അമ്പതിനായിരം കോടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കണക്കുകളുടെ പരിഹാസ്യതയെ ഒക്കെ പ്രതിപക്ഷമൊക്കെ ചൂണ്ടിക്കാണിക്കുമെങ്കിലും ഒരു ധൈര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഇടപെടലുകൾ. നമ്മൾ പ്രതിസന്ധിയിൽ നിൽക്കുകയാണെന്ന് നമുക്ക് തോന്നില്ല, പെട്ടെന്ന് തന്നെ നമ്മളെ പ്രതിസന്ധി മാറിയോ എന്നൊരു തോന്നലുണ്ടാവും. അടിത്തട്ടിനെ സ്പർശിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ഭരണ ഇടപെടൽ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് തോന്നും. ഞാൻ പറഞ്ഞു വരുന്നത് തോമസ് ഐസക്കിനെ കുറിച്ചാണ്. ഇപ്പോൾ എന്തിനാണ് ഇത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സി പി ഐ എം അതിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയുടെ ചർച്ചകളിലേക്ക് കടന്നുവെന്ന് വാർത്തകളിൽ നിന്നൊക്കെ കേൾക്കുന്നു. പത്തനംതിട്ടയിൽ തോമസ് ഐസക്ക് സ്ഥാനാർത്ഥിയാവും എന്നുള്ള ഒരു വാർത്ത കേൾക്കുന്നു. രാജു എബ്രഹാമിൻ്റെയൊക്കെ പേര് പിന്നാലെ കേൾക്കുന്നുണ്ട് എങ്കിലും പ്രധാനപ്പെട്ട ഒരാളായിട്ട് തോമസ് ഐസക്കിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പത്തനംതിട്ടയിൽ തോമസ് ഐസക്ക് മത്സരിച്ചാൽ എൽ ഡി എഫ് ജയിക്കുമോ അല്ലെങ്കിൽ യു ഡി എഫ് തന്നെ ജയിക്കുമോ, തോമസ് ഐസക്കിൻ്റെ വിജയസാധ്യത എന്താണ്, തോൽവി സാധ്യത എന്താണ് എന്ന് പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. അതുകൊണ്ട് അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് തോമസ് ഐസക്കിനെ കുറിച്ച് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഈ വീഡിയോയിൽ രണ്ട് മൂന്ന് ഭാഗമായിട്ടാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം തോമസ് ഐസക്കിനെ കുറിച്ച് പരിശോധിക്കാം. അത് കഴിഞ്ഞ് എന്താണ് അവിടുത്തെ വോട്ടിംഗ് നില, ഏറ്റവും ഒടുവിൽ വീണ ജോർജ് വരെ മത്സരിച്ചപ്പോഴുള്ള വോട്ടിംഗ് നില എന്താണ് എന്ന് പരിശോധിക്കാം. ഒപ്പം കഴിഞ്ഞ മൂന്ന് തവണയായി anto antony ഉണ്ടാക്കിയ ഒരു മുന്നേറ്റം ആ മണ്ഡലത്തിലുണ്ട്. അതിനെ അതിജയിക്കാൻ തോമസ് ഐസക്കിന്, അല്ലെങ്കിൽ അദ്ദേഹം ആണെങ്കിൽ, ആണോ നമുക്കറിയില്ല, ആണെങ്കിൽ സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ള വോട്ടിംഗ് നിലയും ആന്റോ ആന്റണിയുടെ ഇടപെടലുകളും പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. മൂന്ന് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നിലയും ഭൂരിപക്ഷവുമാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനം എന്നുകൂടി മനസ്സിലാക്കണം. അത് അവസാന ഭാഗത്ത് വരും. നമുക്കാദ്യം തോമസ് ഐസക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. തോമസ് ഐസക്കിൻ്റെ വ്യക്തിത്വം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സി പി ഐ എമ്മിന് തുടർ ഭരണം ലഭിച്ചതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം, C P I M Pinarayi Vijayan സർക്കാരിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ തുടർ ഭരണത്തിന് അടിസ്ഥാനമായ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ളതാണ്. ഇതുപോലെ നിർണായകമായ സമയത്തൊക്കെ ഇടപെട്ടു എന്നുള്ളതിലുപരി നമ്മളെ കേരള ചരിത്രത്തിൽ നമ്മൾ കാണാത്ത വിധം അടിത്തട്ട് ജീവിതത്തിലേക്ക് പണം എത്തുന്നതിനുള്ള സാഹചര്യം ഉണ്ടായി, സൗകര്യങ്ങൾ എത്തുന്നതിനുള്ള സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഇപ്പോൾ ആരോഗ്യം, വിദ്യാഭ്യാസം, മറ്റ് സൗകര്യങ്ങൾ, ഈ ഗതാഗത സൗകര്യത്തിലൊക്കെ നമ്മൾ നേരത്തെ കാണാത്ത വിധത്തിലുള്ള ചില മുന്നേറ്റങ്ങളുണ്ടായി എന്നുള്ളത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ആശുപത്രികളിലൊക്കെ ഗംഭീര കെട്ടിടങ്ങളൊക്കെ ഉണ്ടായതും ഈ ചികിത്സാ സമ്പ്രദായത്തിൽ നമുക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ പോവാം എന്നുള്ള ഒരു ശൈലി നമുക്ക് വന്നതും, അതിന് മുമ്പൊക്കെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പല രീതിയിൽ നമ്മൾ പറയുമ്പോഴും അതിനെ അതിജീവിക്കാവുന്ന ഒരു ഗംഭീര കെട്ടിടം മനസ്സിലേക്ക് വരുന്ന ഒരു കെട്ടിടങ്ങളുടെ ഒരു കാലമായിരുന്നു അത്. അതൊന്ന്. അപ്പം വിദ്യാഭ്യാസം, സ്കൂള് കൊള്ളാം പോകാൻ പറ്റുന്ന സ്ഥലമാണ് എന്ന് തോന്നിയ ഒരു കാലം കൂടിയാണ്. മുമ്പ് ഇതിൻ്റെയൊക്കെ അടിത്തറ ഉണ്ട്, അത് നമ്മൾ തള്ളിക്കളഞ്ഞ് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഒരു പെട്ടെന്നുള്ളൊരു മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു ഘട്ടത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതുപോലെ മറ്റ് റോഡുകൾ ഒക്കെ മെച്ചപ്പെട്ടു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതാണ് ആ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചുവരവിനുള്ള ഒരു കാരണം. പിന്നെ കോവിഡിനെ കൈകാര്യം ചെയ്തതും ഒപ്പം മറ്റ് നിപ്പ പോലെയുള്ള പ്രശ്നങ്ങൾ, പ്രളയം, ഇതിനൊക്കെ കൈകാര്യം ചെയ്തു, അതിനൊക്കെ പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റി എന്നുള്ളതാണ്. ഇതിനൊക്കെ കാരണമായത് പണമാണ്, അല്ലേ? പണമാണ്. ഈ പണം എവിടുന്ന് കിട്ടി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് പെട്ടെന്നൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പണം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ മുൻ ശീലങ്ങളിലില്ലാത്തതാണ്. പക്ഷേ അത് ഈ കാലത്ത് കഴിഞ്ഞു. അതിനുള്ള അടിസ്ഥാന കാര്യം കിഫ്ബി എന്ന ഒരാശയമായിരുന്നു, ഒരാശയ പദ്ധതി തന്നെയായിരുന്നു അത്. നമ്മൾ മുമ്പ് കാണാത്ത വിധം കടെടുത്തിട്ടൊക്കെ ആണെങ്കിലും പിന്നീട് അടക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ്. കടാണല്ലോ മനുഷ്യൻ്റെ അടിസ്ഥാന സാധ്യത എന്ന് പറയുന്നത്. മുന്നോട്ട് പോകാം, കടെടുക്കാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പോകാൻ വെച്ചാൽ മരിക്കാനാകുമ്പോൾ വീട് കിട്ടുക എന്നുള്ള ശൈലിയാണ്. ഹൗസിംഗ് ലോൺ എടുത്തിട്ട് നമ്മളിപ്പോൾ വീട് കിട്ടിയാലേ മരിക്കുമ്പോഴത്തേക്ക് ആ ലോൺ അടച്ച് കഴിയുള്ളൂ. ഇല്ലെങ്കിൽ പണം കൂട്ടി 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 വെച്ച് ഏകദേശം മരിക്കാറാകുമ്പോൾ ഒരു വീട് കെട്ടാം എന്നുള്ള ശൈലിയിലേക്ക് എത്തും. അതിനപ്പുറത്തുള്ളൊരു ആധുനിക കാലത്തെ സാധ്യതകൾ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ആ തരത്തിലാണ് കടത്തിനെ കാണേണ്ടത്. അങ്ങനെ കടമെടുത്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു ആ കാലത്ത്. അതിൻ്റെ അടിസ്ഥാന ബുദ്ധി കിഫ്ബിയുടെ അടിസ്ഥാന ബുദ്ധി അല്ലെങ്കിലും കിഫ്ബിയെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട ബുദ്ധിയായി പ്രവർത്തിച്ചത് തോമസ് ഐസക്കായിരുന്നു. അന്നത്തെ ധനമന്ത്രിയായിരുന്നു ഒന്നാം പിണറായി സർക്കാരിലെ. ആ അർത്ഥത്തിൽ നമ്മുടെ ഉള്ളടക്കത്തിൻ്റെ പരിഷ്കരണങ്ങൾ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വിദ്യാഭ്യാസത്തിൽ ഉള്ളടക്കത്തിൻ്റെ അല്ല, സൗകര്യങ്ങളുടെ പരിഷ്കരണമാണ് പ്രധാനമായിട്ടും ഉണ്ടായത്. ചിലി ചികിത്സാ രീതികളുടെ പരിഷ്കരണമല്ല, ചികിത്സാ സൗകര്യങ്ങളുടെ വർധനയാണ് ആ കാലത്തുണ്ടായിട്ടുള്ളത്. മറ്റ് റോഡുകളായാലും എല്ലാം നമ്മുടെ ഈ സൗകര്യങ്ങൾ വർദ്ധിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനൊക്കെ അടിസ്ഥാന കാര്യം ഈ പണമാണ്. അതിന് ബുദ്ധി കേന്ദ്രമായിരുന്നത് തോമസ് ഐസക്കാണ്. ആ അർത്ഥത്തിൽ തുടർ ഭരണത്തിൻ്റെ അടിസ്ഥാന കാരണം തോമസ് ഐസക് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അത് ആ തോമസ് ഐസക്കിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. പത്തനംതിട്ടയിലേക്ക് വരുമ്പോഴുള്ള ഒരു അദ്ദേഹത്തിൻ്റെ നേതൃപാടവത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കാലത്ത് തോ അന്വേഷണ ഏജൻസികൾ ഇങ്ങനെ കയറി ഇറങ്ങുന്നു. സോണിയ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും വരെ നിരന്തരം ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളുടെ മുഖ്യമന്ത്രി വരെ പിടിച്ചകത്തിട്ട് രാജിവെപ്പിക്കുന്ന പരിപാടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് സമൻസുമായി വന്ന ഇ ഡിയെ തിരിച്ചോടിച്ച ഒരു ആളെ നമ്മൾ കണ്ടത്. അത് തോമസ് ഐസക്കിനെയാണ്. തോമസ് ഐസക്ക് ഹൈക്കോടതി പോയി സമൻസ് പിൻവലിപ്പിച്ച് കളഞ്ഞു. ഇപ്പോൾ വീണ്ടും കോടതിയിൽ ഇ ഡി പോയിരിക്കുകയാണ്. അപ്പം ഒന്ന് ഹാജരായിക്കൂടെ എന്ന് തോമസ് ഐസക്കിനോട് ചോദിക്കുന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അങ്ങനെ രാഷ്ട്രീയമായ വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ അദ്ദേഹം നടത്തുന്നുണ്ട്. നേരെ മറിച്ച് വലിയ മറ്റ് വർത്തമാനങ്ങളിലേക്ക് കടക്കാറില്ല. വെറുതെ ഉള്ള പൊയ് വാക്കുകളും വെറുതെ അടിപിടി നിലവാരം കുറഞ്ഞ ചർച്ചകളിലേക്കൊന്നും അദ്ദേഹം കടക്കാറുമില്ല. ആ ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രാധാന്യം അവിടെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ മുന്നിലുണ്ട് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒപ്പം പാർലമെൻറ്റിലേക്ക് ഇവർ ഇപ്പോൾ സി പി എം മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, പാർലമെൻറ്റിലേക്ക് പോകുമ്പോഴുള്ള ഇപ്പോൾ രാജ്യസഭയിലൊക്കെ ജോൺ ബ്രിട്ടാസിൻ്റെയൊക്കെ ഇടപെടൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ പാ ലോക്സഭയിൽ ഒരു മുഖം വേണം. ആ അർത്ഥത്തിൽ നന്നായി ഭാഷ കൈകാര്യം ചെയ്യുന്ന, ഫ്ലെക്സിബിളായി ഇടപെടുന്ന, ഒന്നുമില്ലെങ്കിൽ നിർമ്മലാ സീതാരാമനോടും മോദിയോടുമൊക്കെ സംസാരിക്കാൻ കെൽപ്പുള്ള ഒരാളെന്നുള്ള നിലയിൽ തോമസ് ഐസക്കിൻ്റെ സാന്നിധ്യത്തിൻ്റെ അനിവാര്യതയാണ് എൽ ഡി എഫ് ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഈ മണ്ഡലത്തിൽ വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രാധാന്യത്തെ അവർ ഉയർത്തിക്കാട്ടുക. പത്തൊമ്പത് പേര് ഇവിടുന്ന് പോയി ലോക്സഭയിലൊരു പ്രസംഗം എടുത്തു കാണിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നതിന് അവർക്ക് പ്രാപ്തമായ ഒരു ഉത്തരം ഒരു പക്ഷേ തോമസ് ഐസക്കാണ്. നേരത്തെ നമ്മൾ അയച്ച് ഒരാളുണ്ടല്ലോ ബ്രിട്ടാസിൽ രാജ്യസഭയിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇതിനെ കൗണ്ടർ ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരാൻ എൽ ഡി എഫിന് ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലൂടെ കഴിയും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. ഈ തരത്തിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അത് പത്തനംതിട്ട പോലെയുള്ള ഒരു ഗ്രാമ സ്വഭാവമുള്ള നാട്ടിലേക്കാണ് അദ്ദേഹം അവതരിപ്പിക്കപ്പെടുന്നത്. ഫ്ലെക്സിബിളായ മുഖമായി അദ്ദേഹം അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് അവരുടെ സാധ്യതയെ നമ്മുടെ മുമ്പിലേക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കാനുള്ള കാരണമാണ്. ഇതാണ് ഒരു കാര്യം. ഇനി രണ്ടാമത്തേത്, യു ഈ ഘട്ടത്തിലാണ് ഇങ്ങനെ വെക്കുമ്പോഴാണ് യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ബി ജെ പിക്ക് അവിടെ പ്രധാനപ്പെട്ട റോളുള്ള മണ്ഡലമാണ് കേട്ടോ. അപ്പോൾ യു ഡി എഫിൻ്റെ സാധ്യത എന്താണ് എന്നുള്ളത്, യു ഡി എഫിൻ്റേത് anto antony അത്ര ലളിതമായ വ്യക്തിത്വമുള്ള ഒരാളല്ല. അദ്ദേഹം നീണ്ട കാലം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ മൂന്ന് ടേം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനകാലം തന്നെ വളരെ സിമ്പിളായി ജയിച്ചു പോകുന്ന കാലം ആണ് എന്ന് നമുക്ക് കാണാറുണ്ട്. പക്ഷേ ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിലാണ് അതിൽ വലിയ വെല്ലുവിളി അദ്ദേഹത്തിന്, വെല്ലുവിളി എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഓൾ കേരള നടന്ന തെരഞ്ഞെടുപ്പുകളിലെ ഭൂരിപക്ഷമൊക്കെ നോക്കുമ്പോൾ ഒരു വെല്ലുവിളിയായിരുന്ന വീണ ജോർജിൻ്റെ സാന്നിധ്യം പ്രധാനപ്പെട്ടാണ്. പിന്നെ ബി ജെ പി ഉയർത്തുന്ന നിരന്തരമായ ഇടപെടൽ, കെ സുരേന്ദ്രൻ്റെ ഒക്കെ പത്തനംതിട്ട കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ anto antony അവിടെ ഒരു പ്രധാനപ്പെട്ട എളുപ്പത്തിൽ തള്ളിക്കളയാൻ കഴിയുന്ന ഒരാളെയല്ല. അവിടേക്കാണ് തോമസ് ഐസക് എന്ന് പറയുന്ന ഒരു മുഖത്തെ അവർ വെച്ച് പിടിക്കാൻ നോക്കുന്നത്. ആന്റോ ആന്റണിയുടെ സമീപകാലത്തെ ഇപ്പോൾ അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ പാർലമെൻറ്റിൽ നടത്തിയ ഇടപെടലിന് പിന്നാലെ അദ്ദേഹം കേരളത്തിലേക്ക് വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതായി വാർത്തകളുണ്ടായിരുന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ചാണ്ടി ഉമ്മൻ സ്ഥാനാർത്ഥിയായില്ലെങ്കിൽ anto antony സ്ഥാനാർത്ഥിയായേക്കുമെന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അതിൻ്റെ ഒരു അടിസ്ഥാന കാരണം പറഞ്ഞിരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ളതിനോടൊപ്പം ഈ ആവർത്തനം ഒരുപക്ഷെ തിരിച്ചടിയായേക്കും എന്നുള്ള ഒരു ഭീതി കൂടിയാണ് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ആന്റോ ആന്റണിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ഒപ്പം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യം കൂടി വരുന്നുണ്ട്. ബി ജെ പി ഏറ്റവും അവസാനം നമ്മൾ കേൾക്കുന്നത്, ചർച്ച നടക്കുന്നത് ഉണ്ണി മുകുന്ദനെ പത്തനംതിട്ടയിൽ ഇറക്കണം എന്നുള്ളതാണ്. ശബരിമലയുടെ കൂടി ചർച്ച ഉയർത്തിക്കൊണ്ടുവരാം എന്നുള്ള നിലയിൽ നടൻ ഉണ്ണി മുകുന്ദനെ പത്തനംതിട്ടയിൽ ഇറക്കിക്കൊണ്ടുവരണം എന്നുള്ള ചർച്ച ഉയർന്നു വരുന്നുണ്ട്. മാളികപ്പുറം എന്ന സിനിമയിലും ഏറ്റവും ഒടുവിൽ ശ്രീരാമക്ഷേത്രം വരെയുള്ള അദ്ദേഹത്തിൻ്റെ തീവ്രമായ ഹിന്ദുത്വ രാഷ്ട്രീയ അനുകൂല നിലപാട് അവിടെ വോട്ടാക്കി മാറ്റാം എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. ഒപ്പം തന്നെ മതവിഭാഗീയതയിൽ വോട്ട് കൊയ്യാം എന്നുള്ളൊരു സാധ്യത അവിടെയുണ്ട്. എന്താ വെച്ചാൽ മറ്റ് രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളും ക്രൈസ്തവരാണ്. അപ്പോൾ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ വെച്ചുകൊണ്ട് തീവ്രമായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു പയറ്റ് അവിടെ നടത്താമെന്നുള്ള സാധ്യത അവർക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദനെ പോലൊരാളെ മുന്നോട്ട് വെച്ചുകൊണ്ട് ലോക്സഭയെ നേരിടാം എന്നാണ് പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ മുന്നിലുള്ള ഒരു വഴിയായി നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് നിലവിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ Thomas Issac, Anto Antony, Unni Mukundan എന്നൊരു ഇക്വേഷനാണ് അവിടെ വരിക. ഒരുപക്ഷെ ഉണ്ണി മുകുന്ദൻ രാഷ്ട്രീയ പാകത ഉള്ള ഒരാൾ എന്നുള്ള നിലയിൽ അവിടെ എന്തുമാത്രം ഇവരോട് പയറ്റി നിൽക്കും എന്നുള്ളത് ഒരു ചോദ്യമാണ്. അതേസമയം മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പി പയറ്റുന്ന രീതിയിലുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉപയോഗിച്ചുകൊണ്ട് മുന്നേറ്റം ഉണ്ടാക്കാം. മറ്റ് വിഷയങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉപയോഗിച്ചുകൊണ്ട് മുന്നേറ്റം ഉണ്ടാക്കാം. അതിനെ നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് മാറ്റി പരിവർത്തിപ്പിക്കാമെന്നുള്ള ചിന്തയായിരിക്കാം അത്തരത്തിൽ അവരുടെ ആലോചനയ്ക്ക് കാരണം. എന്തായാലും അങ്ങനെ വരുമെന്ന് നമുക്കറിയില്ല. ഉണ്ണി മുകുന്ദൻ സ്ഥാനാർത്ഥിയാവും എന്നുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നിഗമനം മാത്രമാണ്, വിശകലനം മാത്രമാണ് നമ്മൾ നടക്കുന്ന നടത്തുന്നത്. എന്തായാലും തോമസ് ഐസക് വരുമ്പോഴുള്ള നിലവിലെ വോട്ടിംഗ് രീതി എങ്ങനെയാണ് എന്ന് നോക്കാം. നമ്മുടെ മുൻ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത് ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലെ ആന്റോ ആന്റണിയുടെ സാന്നിധ്യം പൊതുവായിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഈ വോട്ടിംഗ് നില കൂടി നോക്കിയിട്ട് വരാം. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ Anto Antony C P I എമ്മിൻ്റെ കെ അനന്തഗോപനാണ് പ്രധാനമായി നേരിട്ടത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ബി രാധാകൃഷ്ണ മേനോനായിരുന്നു. അന്ന് anto antony നേടിയ വോട്ട് നാല് ലക്ഷത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ്. അമ്പത്തിയൊന്ന് ശതമാനമാണ് വോട്ട് നേടിയത്. വമ്പൻ വോട്ടാണ്. anto antony സിമ്പിളായ ഒരു സ്ഥാനാർത്ഥിയല്ല എന്ന് ഞാൻ പറയാനുള്ള അടിസ്ഥാന കാരണം ഒന്നാമത്തെ ഈ രണ്ടായിരത്തി ഒമ്പതിലെ റിസൾട്ടാണ്. Advocate K Ananthagopan C P എമ്മിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയാണ്. പക്ഷേ അദ്ദേഹം നേടിയത് വെറും മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ആറ് ശതമാനം വോട്ടാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി ഇരുപത്തിയാറ് വോട്ട് മാത്രമാണ് അദ്ദേഹം നേടിയത്. B Radhakrishna Menon B J പിയുടെ അദ്ദേഹം നേടിയത് അമ്പത്താറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടാണ്. ഏഴ് ദശാംശം പൂജ്യം ആറ് ശതമാനം വോട്ട് മാത്രമാണ്. അന്ന് ബി ജെ പി അത്ര കരുത്തുള്ള സ്ഥലമല്ല അത്. ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം ഞെട്ടിക്കുന്ന ഭൂരിപക്ഷമാണ് അന്ന്. അന്ന് പ്രത്യേകിച്ച് പൊതുതരംഗത്തിനൊക്കെ അപ്പുറത്ത് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് anto antony നേടിയത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രണ്ടായിരത്തി പതിനാലിലേക്ക് നെക്സ്റ്റ് തെരഞ്ഞെടുപ്പിൽ വരുമ്പം സ്വാഭാവികമായും ഒരു എം പി തന്നെ വീണ്ടും മത്സരിക്കുന്നു എന്നുള്ള അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾ ഒരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ സ്വഭാവം ഉണ്ടാവുമല്ലോ. അങ്ങനെ ആന്റോ ആന്റണിക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഗംഭീരമായി വിജയിച്ചു എന്നുള്ളതാണ്. അന്ന് രണ്ടായിരത്തി പതിനാലില് ഫിലിപ്പോസ് തോമസാണ് അന്നത്തെ കോൺഗ്രസിൻ്റെ ഫിലിപ്പോസ് തോമസ് ഇപ്പുറത്തേക്ക് വന്നിട്ടാണ് അവിടെ സ്ഥാനാർത്ഥിയായത് എൽ ഡി എഫിൻ്റെ. അതൊരു പരീക്ഷണമായിരുന്നു, പരാജയപ്പെട്ട പരീക്ഷണമായിരുന്നു. കോൺഗ്രസിൻ്റെ anto antony മൂന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് നേടിയിരുന്നു, നാൽപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനം. പക്ഷേ അതിനു മുമ്പ് അനന്തഗോപൻ മത്സരിച്ചതിനേക്കാളും ഒരു മുന്നേറ്റം എൽ ഡി എഫ് ഉണ്ടാക്കിയിരുന്നു. അന്ന് ഫിലിപ്പോസ് തോമസ് മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് വോട്ട് നേടിയിരുന്നു, മുപ്പത്തിനാല് ദശാംശം ഏഴ് നാല് ശതമാനം. ബി ജെ പി ആണ് വൻ മുന്നേറ്റം ഉണ്ടാക്കിയത് ആ തെരഞ്ഞെടുപ്പിൽ. എം ടി രമേശായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വോട്ട് നേടി. അവരുടെ വോട്ടിംഗ് ശതമാനത്തിൻ്റെ റെക്കോർഡാണ് പത്തനംതിട്ടയെ സംബന്ധിച്ച് പതിനഞ്ച് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനം വോട്ട് നേടി. ആന്റോ ആന്റണിയുടെ വിജയം ഭൂരിപക്ഷം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടായിരുന്നു. ആറ് ദശാംശം നാല് ആറ് ശതമാനം ഭൂരിപക്ഷം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്നാൽ, ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ എൽ ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്ന ഒരു റിസൾട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലേതാണ്. കാരണം ജയിക്കാം എന്നുള്ളൊരു സാധ്യത അവിടെ ഉണ്ടോ എന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ സാധ്യതയുണ്ട് എന്ന് തോന്നിക്കാനുള്ള ഒരു എലമെൻറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലാണുള്ളത്. കാരണം കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ പത്തൊമ്പത് സീറ്റും യു ഡി എഫ് നേടി എന്ന് മാത്രമല്ല ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, എല്ലാ മണ്ഡലങ്ങളിലും ഒരു മുക്കാൽ ലക്ഷത്തിന് മുകളിലാണ് ഭൂരിപക്ഷം. ഒന്നിന് മുകളിൽ പോയതുണ്ട്, എൺപത് തൊണ്ണൂറ് എന്നൊക്കെ പറഞ്ഞാൽ വമ്പൻ ഭൂരിപക്ഷം. കാസർഗോഡ് വരെ വമ്പൻ ഭൂരിപക്ഷം നേടിയ ഇലക്ഷനാണ് അത്തവണ. പക്ഷേ ആന്റോ ആന്റണിക്ക് വമ്പൻ മേധാവിത്വമുള്ള പത്തനംതിട്ടയിൽ ആ ഇലക്ഷൻ ആ ആനുപാതികമായ ഒരു വിജയമായിരുന്നില്ല യു ഡി എഫിനെ സംബന്ധിച്ച്. നമുക്ക് ആ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടൊന്ന് നോക്കാം. ആന്റോ ആന്റണിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് വോട്ടാണ് കിട്ടിയത്, മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം വോട്ട്. അന്ന് വീണ ജോർജാണ് അവിടെ മത്സരിച്ചത്. വീണ ജോർജ് വലിയ ചർച്ചയുണ്ടാക്കി ബി ജെ പി ജയിക്കും എന്ന്, കെ സുരേന്ദ്രനാണല്ലോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, ബി ജെ പി ജയിക്കും എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് ക്യാമ്പയിൻ നടത്തി. എന്നിട്ടും രണ്ടാം സ്ഥാനത്ത് എത്തിയെന്ന് മാത്രമല്ല, ഭൂരിപക്ഷം വലിയ തോതിൽ കുറക്കാൻ കഴിഞ്ഞു. മറ്റ് ആനുപാതികമായി മറ്റ് മണ്ഡലങ്ങളെ നോക്കി യാൽ വലിയ തോതിൽ ആന്റോ ആന്റണിക്ക് നേട്ടം ഉണ്ടായില്ല എന്നുള്ളതാണ്. വീണ ജോർജ് നേടിയത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് വോട്ടാണ്.
അതായത് മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ശതമാനം വോട്ട് വീണ ജോർജിന് മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് കിട്ടി എന്നുള്ളതാണ്. മൂന്നാം സ്ഥാനത്തുള്ള കെ സുരേന്ദ്രൻ ചരിത്രത്തിലില്ലാത്ത തരം മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. അവർ ഇരുപത്തിയെട്ട് ദശാംശം ഒമ്പത് ഏഴ് ശതമാനം വോട്ട് നേടി. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ട് കെ സുരേന്ദ്രൻ നേടി. വലിയ മുന്നേറ്റമാണ് ബി ജെ പിയെ സംബന്ധിച്ച് ഉണ്ടായത്. പക്ഷേ ഭൂരിപക്ഷം കുറഞ്ഞു. നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് മാത്രമാണ് ഭൂരിപക്ഷം ഉണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ, കുറഞ്ഞു എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത ഭൂരിപക്ഷമാണ്. പക്ഷേ അന്ന് മറ്റ് മണ്ഡലങ്ങളിൽ ഉണ്ടായതിന് ആനുപാതികമായി നോക്കുമ്പോൾ അതിൻ്റെ അടുത്തെത്തുന്ന ഭൂരിപക്ഷമല്ല. മറ്റ് മണ്ഡലങ്ങളിലൊക്കെ ലക്ഷത്തോടടുക്കുന്ന ഭൂരിപക്ഷത്തിനിടയിലാണ് ആന്റോ ആന്റണിക്ക് വെറും നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് നേടിയത്. അപ്പോൾ വീണ ജോർജിനെ മുൻനിർത്തി നടത്തിയ പോരാട്ടം മാത്രമല്ല, അന്ന് B J P K Surendran വലിയ തോതിൽ വോട്ട് പിടിക്കുകയും ചെയ്തു. കെ സുരേന്ദ്രന് കാടടച്ചുള്ള പ്രചരണമായിരുന്നു, ജയിക്കും എന്ന് പറഞ്ഞിട്ടുള്ള പ്രചരണമായിരുന്നു. അതുകൊണ്ട് ആ പ്രതീക്ഷയൊക്കെ അസ്തമിച്ചു. എങ്കിലും പിന്നീട് ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം, ഈ ഭൂരിപക്ഷത്തെ മറികടക്കാനുള്ള ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച്. അതുകൊണ്ട് അവർ തോമസ് ഐസക്കിനെ പോലെ ഒരാളെ വെച്ച് അത് പിടിക്കാം എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനാണ് സാധ്യത. അതിനുള്ള ചർച്ചകളാണ് അവർ നടത്തുന്നത്. അതിൻ്റെ സാധ്യത തോമസ് ഐസക്ക് സ്ഥാനാർത്ഥി ആവുകയാണെങ്കിലുള്ള ഒരു ചുറ്റുപാടാണ് ഞാൻ പറഞ്ഞത്. ഒരർത്ഥത്തിൽ അദ്ദേഹത്തെ പോലൊരു ഗംഭീരമായ ഒരു സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തി മത്സരിക്കുമ്പോൾ ഒരു വമ്പൻ മത്സരമാണ് അവിടെ നടക്കാൻ പോകുന്നത്. ആന്റോ ആന്റണിയുടെ മൂന്ന് ടേം കഴിഞ്ഞിട്ടുള്ള നാലാമത്തെ മത്സരമാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അതിൽ ജനങ്ങൾക്കുള്ള അല്ലെങ്കിൽ വോട്ടർമാർക്കുള്ള അതൃപ്തിയെ മുതലെടുക്കുക എന്നുള്ളത് എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരു ലക്ഷ്യമാണ്. ഒപ്പം തന്നെ തോമസ് ഐസക് എന്ന വ്യക്തിയുടെ പ്രഭാവത്തെ ഉപയോഗിക്കുക എന്നുള്ളതും സാമൂഹ്യ നേതൃത്വത്തിലിരിക്കുമ്പോൾ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ചില മികവുകളെ വോട്ടാക്കി മാറ്റുക എന്നുള്ളതും ഒരു കാര്യമാണ്. കുറച്ച് നാളായി പത്തനംതിട്ട കേന്ദ്രീകരിച്ച് തോമസ് ഐസക് പല പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, ജനകീയമായ ചില വിഷയങ്ങൾ അവിടെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ തോമസ് ഐസക് മുന്നോട്ട് വരുമ്പോൾ പത്തനംതിട്ടയിലെ റിസൾട്ട് പ്രവചനാതീതമാക്കി മാറ്റാൻ അവർക്ക് കഴിയും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ തന്നെ അങ്ങനെ മാറ്റുമ്പോൾ തന്നെ, അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ബി ജെ പിയുടെ വോട്ടുകൾ എന്ത് സംഭവിക്കും, അവരുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കെ സുരേന്ദ്രനെ പോലെ പൊളിറ്റിക്കലായ ഒരു സ്ഥാനാർത്ഥി വരുമോ, അതോ ഉണ്ണി മുകുന്ദനെ പോലെ ഒരു തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ജയിക്കാനുള്ള സാധ്യത ആരായുമോ എന്നുള്ളത് മാത്രമാണ് ചോദ്യം. തോമസ് ഐസക്കിൻ്റെ വരവ് എങ്ങനെയായിരിക്കും പ്രഖ്യാപിക്കപ്പെടുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനുശേഷം വീണ്ടും ഒരു വിശകലനത്തിലേക്ക് കടക്കാം. നന്ദി, നമസ്കാരം.